ഓം ശ്രീ സായിരാം. ഗുരുഭ്യോ നമഃ. ഞാൻ എൻ്റെ സന്യാസ ജീവിതത്തിലേക്ക് കടക്കാൻ വളരെയധികം നാളത്തെ ആ പരിശ്രമത്തിൻ്റെ ഇടയിലാണ് അത്താണി ഹനുമാൻ കോവിലിൽ വെച്ചിട്ട് മണ്ഡലേശ്വർ ശ്രീ പ്രഭാകരാനന്ദ സരസ്വതി സ്വാമിയെ പരിചയപ്പെടുത്തി തരികയും അദ്ദേഹത്തിൻ്റെ ഞാൻ പൂണൂല് ധരിച്ചെങ്കിലും അത് ചടങ്ങുകളോടെ ധരിക്കാത്ത ഒരു മനോവിഷമം മാറ്റി പാലക്കാട് അദ്ദേഹത്തിൻ്റെ മങ്കര ആശ്രമത്തിൽ, മങ്കര മിനി sabarimala എന്നൊരു ആശ്രമം തന്നെ അവിടെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പോകാം. കാരണം sabarimala അനുഷ്ഠാനത്തിലൂടെ sabarimala നട തുറക്കുന്നത് പോലുള്ളൊരു ക്ഷേത്രമാണ് മങ്കര മിനി sabarimala ക്ഷേത്രം, അയ്യപ്പൻ്റെ അമ്പലം. അവിടെ നവഗ്രഹങ്ങളും ഗണപതി, സുബ്രഹ്മണ്യാദി, ശ്രീവിദ്യാ ദേവിയുടെ എല്ലാം പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ സ്ത്രീകൾക്ക് ശുദ്ധമായിട്ട് ആ എല്ലാ മാസവും മലയാള മാസം 1 മുതൽ 5 വരെയുള്ള ദിവസങ്ങളിൽ നെയ്യ് നേരിട്ട് അഭിഷേകം ചെയ്യാനുള്ള അയ്യപ്പ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ചിട്ടയോടുകൂടി ഇന്നും ആ ചടങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നിത്യാനന്ദ ഭഗവാന്റെ ശിഷ്യന പരമ്പരയിൽപ്പെട്ട സന്യാസിയാണ് പ്രഭാകരൻ സ്വാമി. കാലടി ശങ്കരാചാര്യ പരമ്പരയിൽ നിന്നാണ് സന്യാസം സ്വീകരിക്കാൻ ഇട വന്നതുകൊണ്ട് അദ്ദേഹത്തിനെ നിന്ന് ഞാൻ ഇത് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ഉപനയനം നടത്തി. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം പഞ്ചദശി മന്ത്രം ഉപദേശിച്ച് പിന്നെ ശ്രീവിദ്യാ മന്ത്രം എനിക്കും എൻ്റെ വീട്ടിലെ മാതാജിക്കും തന്നു. ഞങ്ങളിപ്പോൾ പഞ്ചദശി എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന പലർക്കും ഞാൻ വർഷങ്ങളായിട്ട് രാവിലെ മുതൽ പിതൃയജ്ഞം, ഭൂതയജ്ഞം ഇതെല്ലാം നടത്തി സൂര്യഗായത്രി ഇതെല്ലാം ചൊല്ലുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ബോംബെയിൽ വെച്ച് പോലും സൂര്യനെ മണിക്കൂറുകളോളം നോക്കി ഗായത്രി ജപിച്ചിരുന്ന ആളാണ്. അപ്പോൾ എന്തോ ഗുരു എൻ്റെ ഒപ്പം നിന്നാൽ പലർക്കും ഒരു പുരോഗമനം ഇല്ലെങ്കിലും എനിക്കും ഒരു വർഷം ആയപ്പോഴേക്കും സന്യാസം തരാൻ തയ്യാറാവുകയും എൻ്റെ വസതിയിൽ തന്നെ ഹോമകുണ്ടവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇവിടെ വന്ന് അദ്ദേഹം ആ തലമുണ്ടനം ചെയ്യിക്കാനായിട്ട് ബോംബെ അണുശക്തി നിലയത്തിൽ വർക്ക് ചെയ്തിരുന്ന കൃഷ്ണൻ നായർ എന്ന അങ്കമാലി സ്വദേശിയായ കൃഷ്ണസ്വാമിയും ഞാനും ഒന്നിച്ച് ഇവിടെ വരികയും ക്രിയായോഗത്തിന് ഡോക്ടർ സിജു സാറിൻ്റെ കാറിൽ ഞങ്ങൾ മണപ്പുറത്ത് പോയി തലമുണ്ടനെല്ലാം കഴിഞ്ഞ് ബലിതർപ്പണം ചെയ്യാനിരിക്കുകയും അതിൽ ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ക്രിയായോഗ ആചാര്യൻ പറയുകയാണ്, ഇദ്ദേഹം കൃഷ്ണസ്വാമിക്ക് ഞാൻ തന്നെയാണ് മന്ത്രമൊക്കെ ചൊല്ലി ബലിതർപ്പണം നടത്തിയത് ആലുവ നദിക്കരയിൽ ഭഗവാന്റെ ശിവസന്നിധിയിൽ. അത് കഴിഞ്ഞ് പുഴയിൽ നിറഞ്ഞെടുക്കുന്ന സമയത്ത് പുഴയിലും കരയിലും പ്രാവുകളും പട്ടികളും എല്ലാ ജീവികൾക്കും ഭക്ഷണം ഞാനിങ്ങനെ കൊടുത്തപ്പോൾ അവിടെ ഒരുപാട് ജീവികൾ ആ സമയത്ത് വന്നു. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാൻ ഞാനിവിടെ വേവിച്ചു കൂട്ടിയ ആഹാരമാണ് ആ 8 ശ്രാദ്ധപിണ്ഡവും ആത്മപിണ്ഡവും വെച്ചുള്ള പിതൃകർമ്മം ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറയാണ്, കൃഷ്ണസ്വാമിയുടെ പിതൃക്കളായിട്ടൊരു പഞ്ചത്തൂരി കൂടുതൽ കണ്ടില്ല, അങ്ങയുടെ പിണ്ടം തിന്നാനായിട്ട് നൂറുകണക്കിന് ആളുകളാണുള്ള ജാഥ പോലെ ഇവിടെ വന്നതെന്ന് പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞു ചിലപ്പോൾ പിതൃക്കളുടെ മാത്രവുമില്ല, പൂജ ചെയ്തപ്പോൾ പലരുടെയും പിതൃക്കളെയൊക്കെ ആവാഹിച്ചതിൻ്റെ ഒരു അംശം ചിലപ്പോൾ ഇവിടെ എൻ്റെ കൂടെ വന്നിട്ടുണ്ടാവും. എന്തായാലും എല്ലാവരും നല്ല സദ്ഗതി കിട്ടി പോകട്ടെ. അദ്ദേഹം കണ്ട ആ കാഴ്ച അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്കും മനസ്സിന് സന്തോഷം തോന്നി. എല്ലാവർക്കും ഒരു പുണ്യം കിട്ടിയ പ്രവൃത്തിയാണല്ലോ. പിന്നീട് ഇവിടെ വന്ന് ഹോമകുണ്ടത്തിൽ നിന്ന് കുടുമയും പൂണൂലെല്ലാം അറുത്ത് ആ ചടങ്ങുകളെല്ലാം നടത്തിയതിന് ശേഷം വെള്ള വസ്ത്രത്തെ കളറാക്കി മാറ്റുകയും വീണ്ടും ആ വസ്ത്രം ധരിപ്പിച്ച് 7 പേരിൽ നിന്ന് ഭിക്ഷ സ്വീകരിക്കുന്ന ആ ചടങ്ങുകളെല്ലാം നടത്തി. പിന്നീട് കാലടി ശങ്കരാചാര്യ പരമ്പര സ്വാമിയുടെ മഠത്തിൽ പോയി അവർക്കെല്ലാം ദക്ഷിണ വസ്ത്രാദികൾ നൽകി അവരിൽ നിന്ന് വസ്ത്രം സ്വീകരിച്ച് സന്യാസി വേഷം കെട്ടിയെങ്കിലും ആ സന്യാസി വേഷത്തിൻ്റെ ചിട്ടകൾ, കാരണം ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒളിച്ചോട്ടമാകരുത്. എൻ്റെ 3 പെൺമക്കളെയും വിവാഹം കഴിച്ച് വിട്ട് അവർക്ക് വീടുകളും സെറ്റപ്പ് ചെയ്ത് എൻ്റെ ഭാര്യയ്ക്ക് ശ്രീവിദ്യ ഉപാസകയിൽ എന്നേലും മുമ്പ് 4 മണിക്ക് എഴുന്നേറ്റ് ജപവും കാര്യം ചെയ്യുന്ന മാതാജിയാണ്. പക്ഷെ സന്യാസം അവളിപ്പോഴും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല, കുട്ടികൾ സമ്മതിക്കുകയില്ല. അതിന് അവരുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. എന്തായാലും എൻ്റെ ഈ പോക്കിന് ഒരാൾക്കും എതിർപ്പില്ല, നല്ല സന്തോഷകരമായിട്ട് പോകുന്നു. ഇപ്പം ഈ ഇരിക്കുന്ന മുറിയിൽ 2 കട്ടിലിട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ഗുരുക്കന്മാരായ ആരെങ്കിലും വന്നാൽ ഇവിടെ 2 ദിവസം താമസിപ്പിക്കാനും പുറത്ത് അഡീഷണൽ ഇപ്പോൾ ഒരു ബാത്റൂമും പണിത് വെച്ചിട്ടുണ്ട്. കാരണം അവർക്ക് 2 ദിവസം ആഹാരം കൊടുക്കുക. ഭഗവാൻ സായിബാബ പറയുന്നത് ഒരു നേരമെങ്കിലും നമുക്ക് അന്നദാനം കൊടുക്കണമെന്നാണ്. ആ അന്നദാനത്തിന് ഇപ്പോൾ ഗുരുനാഥന്മാരല്ലെങ്കിലും ഇവിടെ പലരും വരാറുണ്ട്. ഇവർക്ക് നമ്മൾ നമ്മുടെ ടേബിളിൽ അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ എന്നുള്ള രീതിയിൽ അതിഥിയെ സൽക്കരിക്കുന്ന ചടങ്ങുകൾ വർഷങ്ങളായിട്ട് നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്. ഇന്നും ഉച്ചയ്ക്ക് 2 പേർക്ക് നിർബന്ധിച്ച് വന്നപ്പോൾ 2 മണിക്ക് ഇങ്ങനെ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞാൽ അവർ ആഹാരം കഴിക്കാതെ പോവുകയാണ് ചെയ്തത്. ജ്യോതിഷം പ്രശ്നമാക്കാവുന്ന ഒരു സമയത്തിന് വെള്ളമോ ചായയോ ഒക്കെ നമ്മൾ ഇന്നും കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇരട്ടി പുണ്യമാണ് കിട്ടുന്നത്. കാരണം ജ്യോതിഷം എന്നുള്ളതൊരു ശാസ്ത്രമാണ്. അത് ഉപാസനയോടുകൂടി ചെയ്താൽ, ഈ പീഠത്തിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് സത്യമായിരിക്കും. ഇവിടുന്ന് മാറി വീടിൻ്റെ മുമ്പിൽ എവിടെയെങ്കിലും പോയിരുന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് മുഴുവൻ എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ഞാൻ വലിയ ഉയർന്ന വിദ്യാഭ്യാസമോ PhD MHD ഒന്നും എടുത്തിട്ടില്ല. ഈ ഗുരുക്കന്മാരുടെ ഗ്രന്ഥങ്ങളും അവരുടെ പഠനങ്ങളും അനുസരിച്ച് അറിവുകൾ പകർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ എനിക്കിപ്പോൾ ഒരു നിർബന്ധമുള്ളത്, സന്യാസി ആയതുകൊണ്ട് ആവാഹനമൊന്നും ചെയ്യാൻ പാടില്ല, ഈ കച്ചവടങ്ങളൊക്കെ നിർത്തിയതിന് ശേഷം സന്യാസം തരുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാ ബിസിനസ്സും നിർത്തി. എന്നാലും ഭഗവാൻ ഇന്ന് വരെയും ജീവിതത്തിൽ മുട്ടുവരുത്തിയിട്ടില്ല. ജ്യോതിഷം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാനിവിടെ ഉള്ളപ്പോൾ ഇപ്പം സഞ്ചാരമാണ് കൂടുതൽ. ഇപ്പോൾ 15 ദിവസം കുംഭമേളക്ക് പോയി. നാളെ മുതൽ തിരുവില്വാമലയിലെ മഹാഗായത്രി ഹോമവും നവഗ്രഹ ഹോമത്തിൽ പങ്കെടുത്തിട്ട് 9-ാം തീയതി പന്തൽ കത്തിക്കണേക്ക് മുമ്പ് 8-ാം തീയതി വീണ്ടും കാറിന് കൊല്ലം അഞ്ചലിൽ ഗുരുനാഥൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിൻ്റെ ഉത്സവ ചടങ്ങുകളും പങ്കെടുത്തിട്ട് ഏതാണ്ട് 14-ാം തീയതി ഇവിടെ എത്തുള്ളൂ. അപ്പോൾ 15 പൂയം കഴിഞ്ഞാൽ, 11-ന് പൂയം കഴിഞ്ഞാൽ 13ഉം 14ഉം ഞാൻ ജനിച്ചു വളർന്ന മൂത്തോന്നത്തെ ഉത്സവമാണ്. അതെൻ്റെ നിത്യപ്രാർത്ഥനയുള്ള ക്ഷേത്രമായതുകൊണ്ട് അവിടെ പോയി ഉത്സവത്തിൽ ഒരു ദിവസം പങ്കെടുക്കാതെ ഏത് രാജ്യത്ത് പോയാലും ഞാൻ പങ്കെടുക്കാറുണ്ട്. അതിന് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് 15-ാം തീയതിക്ക് ശേഷമേ ഇനിയൊരു ആർക്കെങ്കിലും കാണാൻ അനുവാദമുള്ളൂ എന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.